Guys, once again welcome or welcome back to my channel. This is me Aleena Alu. എൻ്റെ ഷോർട്സിലും വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടാണ് ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ ഗ്രൂപ്പ് ഡാൻസിന് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിംഗ് വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. ആദ്യമേ എല്ലാവർക്കും സോറി കേട്ടോ, ഈ പാക്കിംഗ് വീഡിയോ കുറച്ച് ലേറ്റ് ആയി പോയി ഇടാൻ. അതുകൊണ്ട് വാട്ട്സ് ഇൻ my bag ബാ നോക്കാം. ഞാൻ ശരിക്കും പാക്ക് ചെയ്യണേക്കാൾ മുമ്പ് ഒരു list ഉണ്ടാക്കാന്നാട്ടോ നേരത്തെ തൊട്ട് വിചാരിച്ചത്. അങ്ങനെയാകുമ്പോൾ ആ ലിസ്റ്റിൻ്റെ ലിസ്റ്റ് വൈസ് നമുക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓർഡർ വൈസ് ആയിട്ട് നമുക്ക് പാക്ക് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ലാസ്റ്റ് നിമിഷം എത്തിയപ്പോൾ എപ്പോഴും നമ്മൾ ലാസ്റ്റത്തേക്ക് മാറ്റി വെക്കുന്ന ആൾ ആൾക്കാരാണ് മലയാളീസ്. അപ്പം ഞാൻ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ച് മടി കാരണം മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. ലിസ്റ്റും ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല, എന്താണ്ടൊക്കെ പറക്കി കെട്ടി വെച്ചു. അതാണ് സംഭവം ശരിക്കും. ഇതാട്ടോ ഞങ്ങളുടെ ഡാൻസിൻ്റെ ഡ്രസ്സ്. ഇത് എറണാകുളത്തു നിന്നാണ് റെൻറ്റിന് എടുത്തേക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഇയർ തൊട്ട് ഫോർത്ത് ഇയർ വരെ വരെ എറണാകുളത്തു നിന്നാണ് എടുത്തേക്കുന്നത്. കോസ്റ്റ്യൂംസ് ഞങ്ങൾ നേരത്തെ അയച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനോട് സിമിലർ ആയിട്ടുള്ള കോസ്റ്റ്യൂം, ആ ഫോട്ടോയോട് സിമിലർ ആയിട്ടുള്ള കോസ്റ്റ്യൂം തരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങൾക്ക് കാണിച്ചു തന്നതും കാണിച്ചു തന്നപ്പോഴേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ ഓർണമെന്റ്സ്. ഇതൊക്കെ ഞങ്ങൾ റെൻറ്റിന് എടുത്താണ്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചത് മാല അങ്ങനത്തെ സംഭവങ്ങളാണ് സെപ്പറേറ്റ് മേടിച്ചത്. അപ്പോൾ ഇത് ഹെയറിൽ വെക്കേണ്ട ആക്സസറീസ് ആണ്. ഇത് അരപ്പട്ട, പിന്നെ നെറ്റിച്ചുട്ടി, പിന്നെ എന്തുവാ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വട കെട്ടിയിട്ട് അതിൻ്റെ അവിടെ വെക്കുന്ന സംഭവമാണ്. പിന്നെ ജസ്റ്റ് പൂവ്. ഇതെല്ലാം റെൻറ്റിനെടുത്താണ്. പിന്നെ പിന്നെ ചെലങ്ക റെൻറ്റിനെടുത്തു. എനിക്ക് ഓൾറെഡി ചെലങ്ക ഉണ്ടായിരുന്നു, പക്ഷെ അത് അഞ്ച് ലെയറിൻ്റെ ചെലങ്കയാണ്. ഇത് നാല് ലെയർ ആയതുകൊണ്ട് എല്ലാവരും ഒരേപോലെ ഇരിക്കണോണ്ട് ഞാൻ ഇതെടുത്ത്. അപ്പോൾ ഇത്രയായിട്ട് ഞങ്ങൾ റെൻറ്റിനെടുത്ത ഓർണമെന്റ്സ് ആയാലും ഡ്രസ്സ് ആയാലും ഇത്ര ഉള്ളായിരുന്നു. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ പ്രോപ്പർട്ടീസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇത് മാത്രം പാക്ക് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അഞ്ച് ദിവസമാണ് ടോട്ടൽ. അതിനകത്ത് മൂന്ന് ദിവസം പ്രോഗ്രാം, ഒരു ദിവസം അങ്ങോട്ട് പോക്ക്, പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് പോക്ക്. അപ്പം ഈ അഞ്ച് ദിവസത്തെ ഡ്രസ്സ് ഞങ്ങൾ കൊണ്ടുപോകണം. അപ്പം അതിൻ്റെ കുറച്ച് പാക്കിങ്സ് ആണിത്. രണ്ട് ജീൻസ് എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു ബാഗിയും ഒരു അല്ലാതെ നോർമൽ ജീൻസും, പിന്നെ ഒരു മൂന്ന് ടോപ്പ് എടുത്തു. അങ്ങനെ കുറച്ച് എനിക്ക് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്തു. പിന്നെ ഒരു ടർക്കി എടുത്തു അത്യാവശ്യം നമ്മുടെ യൂസിന് വേണ്ടി. പിന്നെ ഐഡൻറ്റി കാർഡ് മെയിൻ ആയിരുന്നു കേട്ടോ, കാരണം ഞങ്ങൾക്ക് അവിടെ ആയാലും ഐഡൻറ്റി കാർഡ് വെച്ചിട്ട് ഞങ്ങൾക്ക് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേഴ്സണൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ഞാൻ എടുത്തു വെച്ചു. ഫേസ് വാഷ് ആയാലും മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീൻ ആയാലും എല്ലാ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചു.
അത് അവിടെ ചെല്ലുമ്പോ അറിയുന്നാണ് അത് അതിന് വരെ ഞാൻ രണ്ട്.
എല്ലാം മറക്കാതെ എല്ലാം ഞാൻ എടുത്തു വെച്ചു. ആദ്യമേ പറയാമല്ലോ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവ്. ഞങ്ങൾ ഞാനിത് നൈറ്റാട്ടോ എല്ലാം പാക്ക് ചെയ്ത് വെക്കണം, അതുകൊണ്ടാണ് ലൈറ്റിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇത്ര ക്ലാരിറ്റി ഇല്ലാതെ കാണണേ. അപ്പോൾ അത് എല്ലാവരും ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചു തരാം കേട്ടോ. പിന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ട ഡാൻസിന് വേണ്ട ഫൗണ്ടേഷൻ. ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ഡാൻസിന് വേണ്ടി, ഡാൻസ് പ്രോഗ്രാംസിന് വേണ്ടി മാത്രമേ ഞാൻ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. മനസ്സിൽ അന്നേരം തോന്നുന്ന സാധനങ്ങളൊക്കെ അപ്പം അപ്പം എടുത്തു വെക്കും, അല്ലാതെ ലിസ്റ്റായിട്ട് ഉണ്ടാക്കിയില്ലായിരുന്നു. ഞാൻ പിന്നെയാണ് വിചാരിച്ചത് പക്ഷേ ഒരു list ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നത്. ഈ പറഞ്ഞാണ് ഞങ്ങളുടെ ഓർണമെന്റ്സ്. ഓർണമെന്റ്സ് എന്ന് വെച്ചാൽ മാലയും കമ്മലും. ഇത് ഞങ്ങൾ അല്ലാതെ മേടിച്ചാണ്. ഇത് ബാക്കിയുള്ള എൻ്റെ ആക്സസറീസൊക്കെ.
ആദ്യമേ ഡയറക്റ്റ് എടുത്തു വെക്കാതെ എല്ലാം ടേബിളിൽ ഇങ്ങനെ വെച്ചേക്കണത് വേറെ എന്തെങ്കിലും മറന്നു പോയോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്നും കൂടി റീചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഇതായിട്ട് ഇപ്പോഴത്തെ ഡാൻസിന് വേണ്ടി യൂസ് ചെയ്യാൻ മേടിച്ച നേരത്തെ പണ്ടത്തെ ഇരിപ്പുണ്ടായിരുന്നു, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തു വെച്ചു. അപ്പം എല്ലാ സംഭവവും ഞാൻ ടേബിളിൽ എടുത്തു വെച്ചു. ഇനി എല്ലാം ചെറിയ ചെറിയ പെട്ടികളിലാക്കി എല്ലാം ഇനി ബാഗിട്ടാക്കണം. അപ്പം ഇതൊക്കെ ഞാൻ നൈറ്റാണ് ഷൂട്ട് ചെയ്യണത്. ഒരു ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിയായപ്പോഴാണ് സംഭവമൊക്കെ തീർന്നേന്ന് തോന്നുന്നു. എനിക്ക് അന്നേരമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ മറന്നുപോയാൽ ആന്ധ്രാപ്രദേശ് വരെ കൊണ്ടുതരാൻ ആരും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ എല്ലാം കൊണ്ടുവന്ന് കൊടുക്കാം, പക്ഷെ ആന്ധ്ര വരെ ആര് കൊണ്ടുതരാനാ? ഇത് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള, അത്യാവശ്യം ലോങ് ജേണിക്കൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ list ഉണ്ടാക്കിയിട്ട് പൊക്കോളുക. list ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് പാക്ക് ചെയ്ത് പൊക്കോളുക. അല്ലാതെ list ഒന്നും ഇല്ലാതെ ചുമ്മാ എന്തോ പറഞ്ഞ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറയാലോ, എന്താ പാക്ക് ചെയ്യണത്, എന്താ നമുക്ക് ഐഡിയ ഉണ്ടാവില്ല, നമുക്കെല്ലാം ബ്ലാങ്ക് ആയിരിക്കും അന്നേരം.
അവിടെ ചെല്ലുമ്പോൾ എടുക്കാനൊക്കെ എളുപ്പമായിട്ട് ഞാൻ എല്ലാം സെപ്പറേറ്റ് കവറിലൊക്കെ ഇങ്ങനെ ഓർണമെൻറ്റ്സ് സെപ്പറേറ്റ്, പിന്നെ എല്ലാം സെപ്പറേറ്റ് കവറിലൊക്കെ ബാഗിട്ട് വെച്ചു. കാരണം എന്നാലല്ലേ എടുക്കാൻ എളുപ്പം. അവിടെ മഴയാണോ തണുപ്പാണോ ചൂടാണോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും ഒരു സെറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ ഡാൻസിൻ്റെ മാത്രം ഐറ്റംസ് ആട്ടോ. ഇതെല്ലാം ഡാൻസിൻ്റെ ഐറ്റംസാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് രണ്ടുമൂന്ന് ബോക്സ് ആയിട്ടാണ് വെച്ചേക്കണം. കാരണം ഒന്നും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. എല്ലാം നമ്മുടെ ഡാൻസിന് എല്ലാം അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ്. കുറേ പിന്നൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ പാൻ കേക്കും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം എല്ലാം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ റീചെക്ക് ചെയ്തു കേട്ടോ. കാരണം ഇതിൽ നിന്ന് ഒന്നും വിട്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളാണ്.
എല്ലാം പാക്ക് ചെയ്ത് ലാസ്റ്റായിട്ട് മേക്കപ്പ് ഐറ്റംസ് പാക്ക് ചെയ്തു. കാരണം അതിൽ നിന്നൊന്നും വിട്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ലാസ്റ്റാണ് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ടിഷ്യൂ പേപ്പറും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഞങ്ങൾ അല്ലാതെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള പാക്കിംഗ് വീഡിയോ. എല്ലാം വെച്ചിട്ട് ബാഗിന് മുടിഞ്ഞ ഭാരം എന്ന് വെച്ചാൽ മുടിഞ്ഞ ഭാരം, അത്രയ്ക്ക് വെയിറ്റ് ആയിരുന്നു. പിന്നെ അല്ലാതെ ഞങ്ങളുടെ പ്രോപ്പർട്ടീസൊക്കെ ഞങ്ങൾ അല്ലാതെ രണ്ട് കവറിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഞങ്ങൾ പിടിച്ചായിരുന്നു. ബാക്കിയുള്ള സംഭവം ഡ്രസ്സും അങ്ങനത്തെ സംഭവം ഓർണമെന്റ്സ് അതൊക്കെ ഞങ്ങളുടെ ബാഗിൽ തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരെ പോണ യാത്ര ചെയ്യണതും പോണതും ഒക്കെ. അപ്പം എനിക്ക് അതിൻ്റേതായ ടെൻഷനും ഉണ്ടായിരുന്നു, അത് കുറച്ച് എൻജോയ്മെൻറ്റും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഡാൻസിന് വേണ്ടി ഞങ്ങൾ ആന്ധ്രാപ്രദേശ് വരെ പോകുന്നു. ഒട്ടും ഞങ്ങൾ പ്രതീക്ഷയില്ല, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റ് വിട്ട് അങ്ങനെ അത്യാവശ്യം ഒരു ദിവസം വേണം കേട്ടോ അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് പോകാൻ തന്നെ. മൂന്ന് ദിവസമാണ് പ്രോഗ്രാം. പിന്നെ അങ്ങോട്ട് പോകാൻ ഒരു ദിവസം വേണം, തിരിച്ചു വരാനും ഒരു ദിവസം. ഞങ്ങൾ ട്രെയിനിൽ Salem to Chennai, Chennai to Guntur അങ്ങനെ കണക്റ്റഡ് ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ സീറ്റെല്ലാം ബുക്ക്ഡ് ആട്ടോ, കാരണം എല്ലാം യൂണിവേഴ്സിറ്റി എല്ലാം ബുക്ക് ചെയ്ത് തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ടെൻഷനില്ല. അപ്പോൾ ബാക്കിയുള്ള ആന്ധ്രാപ്രദേശ് വ്ളോഗ്സ് ഒക്കെ ഇനി ബാക്കി വരാൻ പോവാട്ടോ, എല്ലാം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കണ്ടോളുക. അപ്പോൾ അത്രയോളം.